ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ മഴയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു നിൽക്കുക. രാവിലെ തൊട്ടേ മഴയായിരുന്നു. ഒരു സ്വല്പം ഒരു ചെറിയൊരു പോസ് എടുത്തിരിക്കുകയാണെന്ന് തോന്നുന്നു മഴ. അപ്പോഴത്തേന് നമുക്ക് പറമ്പിലൊന്നിറങ്ങാനായിട്ടൊരാഗ്രഹം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പറമ്പിൽ കൂടെ ഇങ്ങനെയെല്ലാം നോക്കി നോക്കി നടക്കുന്നതും ചെടിയെയും മരങ്ങളെയും ഇലകളെയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്കൊന്ന് പോയാലോ? വരൂ. മഴ കഴിഞ്ഞിരിക്കുമ്പോഴത്തേനും ഈ ഇലയൊക്കെ കാണാൻ നല്ല രസമാണ്. നല്ല മഴയത്ത് നല്ല കുളിച്ച് സുന്ദരിക്കുട്ടിയായിട്ട് നല്ല ഫ്രഷായിട്ട് നല്ല ഡാൻസ് ചെയ്തൊക്കെ നിൽക്കുന്ന കാണാനായിട്ട് ഭയങ്കര രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് മഴ കഴിഞ്ഞിട്ട് ഈ ചെടിയൊക്കെ ഒന്ന് കാണുക എന്ന് പറയുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ചൊന്ന് പോയാലോ? വരൂ, വാ, നമുക്ക് എൻ്റെ പറമ്പിലേക്കൊന്ന് പോകാം കേട്ടോ. പക്ഷെ ഭയങ്കര കൊതുകൊക്കെയാണ്. കൊതുകുണ്ട്, പിന്നെ ഈ ഇലകളിൽ കൂടെയൊക്കെ ഉള്ള ഈ നനയൊക്കെ ചെയ്യുമ്പോൾ, കാരണം ഈ ചെടികളിലെല്ലാം ഇങ്ങനെ മഴവെള്ളത്തുള്ളി ഉണ്ടല്ലോ. പക്ഷേ ഇഷ്ടമുള്ളവർക്ക് നല്ലതാണ്. പിന്നെ കൊതുകടി എനിക്ക് ബുദ്ധിമുട്ടാണ്. കൊതുകടി ഒരു വലിയ പ്രശ്നമാണ്. ഓക്കെ, എന്നാലും നമുക്ക് പോകാം. അതിൻ്റെ ഒരു സുഖം വേറെ കേട്ടോ. ഓക്കെ, അങ്ങനെ നമുക്ക് പറമ്പിലേക്ക് ഇങ്ങ് ഇറങ്ങുകയാണ്. ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ എന്താ പറയുന്നത്, മുള്ളാത്ത കാണാം. കണ്ടോ, മുള്ളാത്ത കുഞ്ഞു കുഞ്ഞു കായൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. ഇവനിങ്ങനെ ഒളിച്ചൊളിച്ച് കിടക്കും. ചിലപ്പോൾ നമ്മൾ കാണുകയില്ല, ഈ ഇലയുടെ തന്നെ കളറായതുകൊണ്ട് കാണത്തില്ല. പക്ഷേ ഇവനെ എനിക്ക് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മിക്കവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കേട്ടോ. ഇതിനെ അങ്ങോട്ട് പൊളിച്ച് പൊളിച്ച് തിന്നാനായിട്ട് ഭയങ്കര രസം. ചിലത് വലുതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തവനെ കാണാം. നമ്മുടെ ജാതിക്കൊക്കെ ഇങ്ങനെ അങ്ങനെ ഹൈഡ് ചെയ്ത് കിടപ്പുണ്ട്. അതിൽ കുഞ്ഞു കുഞ്ഞു ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അവൻ്റെ ഇലകളെ കണ്ടോ, നല്ല സുന്ദരിക്കുട്ടിയായിട്ട് നല്ല കുളിച്ച് തോർത്തി സുന്ദരിക്കുട്ടി മണികളായിട്ട് നിൽക്കുകയാണ്. ഹാ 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 ഹാ, എന്ത് രസമാണ് അവിടെ. മണ്ണെല്ലാം നല്ല നനഞ്ഞ് കിടക്കുന്നു. ഈ മഴ കഴിഞ്ഞിട്ട് ഈ ഇലകളൊക്കെ കാണാൻ എന്ത് രസമല്ലേ. നല്ല രസമായിട്ട് അവരങ്ങനെ സന്തോഷ പുളകിതരായിട്ട് നിൽക്കുക കേട്ടോ. ഒരു ജാതിയൊക്കെ കുഞ്ഞു കായ ഉണ്ടാകുന്നുമുണ്ട്, വലിയ കായുമുണ്ട്. അങ്ങനെ പല വിധത്തിലുള്ള പല സ്റ്റേജിലുള്ള കായ്കളെയും പേറി അങ്ങനെ ജാതികളൊക്കെ നിൽക്കുകയാണ്. ചില ജാതിക്ക ഇങ്ങനെ പൊട്ടി ഇരിപ്പുണ്ട്. അങ്ങനെ പല പല സ്റ്റേജസിലുള്ള കായ്കളെയും പേറിയാണ് ജാതി അങ്ങനെ നിൽക്കുന്നത്. അപ്പം നമ്മുടെ റബ്ബർ തോട്ടം ഇങ്ങനെ കുറച്ച് പുല്ലുകളൊക്കെ പറിച്ചു കളഞ്ഞു. കാരണം ഭയങ്കരമായിട്ട് കാടായിട്ട് പിടിച്ച് കിടക്കുകയായിരുന്നു. ഇപ്പം ഒന്ന് ക്ലീനാക്കി നിൽക്കുകയാണ്. അവരും ഇങ്ങനെ മഴയിൽ കുതിർന്ന് നല്ല സന്തോഷവതികളായിട്ട് നിൽക്കുകയാണ്.
ഇവർക്കൊക്കെ ഈ മഴ വരുമ്പോഴാണൊന്നൊരു സന്തോഷിക്കാൻ പറ്റിയ സമയം. അല്ലാത്തപ്പം വെയിലത്ത് ഇലകളും പൊഴിഞ്ഞ് ആകെ മെലിഞ്ഞ് ഗ്ലൂമിയായിട്ട് നിൽക്കും. ഇപ്പം എപ്പോഴും മഴ കഴിഞ്ഞാണ് നമുക്ക് ചെടികളെയും മരങ്ങളെയൊക്കെ കാണാനായിട്ട് രസം. അങ്ങനെ നമ്മുടെ പുഴ പൊയ്ക അങ്ങനെ ഒഴുകുന്നു. അങ്ങനെ പൊയ്കയിൽ കൂടി നല്ല വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അതൊരു മനോഹരമായ കാഴ്ച തന്നെയാണ്. ഇന്നൊരു നല്ലൊരു ദിവസമാണ്. കാരണം മഴയുള്ളപ്പോൾ മാത്രമേ നമുക്ക് പൊയ്ക ഉണ്ടാവുള്ളൂ. അപ്പം പൊയ്കയും കണ്ടു, ജാതികളെയും കണ്ടു, നമ്മുടെ മുള്ളാത്ത കണ്ടു, റബ്ബർ മരങ്ങളെ കണ്ടു, അങ്ങനെ എല്ലാം കണ്ടു. ഒരു നല്ല സന്തോഷപ്രദമായ ദിവസം. അതിൻ്റെ അടുത്ത മഴ വരുന്നു, ഓടിക്കയറാം വീട്ടിലേക്ക്. ഞാൻ ഓടിപ്പോവുക. അടുത്ത മഴ വരുന്നാൽ നമ്മൾ നനയും. ഓ, റെഡി, 1 2 3, ഓടുക, വീട്ടിലേക്ക് ഓടുക. ഓ, മഴ വീണേ. ഹൗ, രക്ഷപ്പെട്ടു. മഴ വരുന്നതിന് മുമ്പ് വീട്ടിലെത്താൻ പറ്റി. നല്ല കാഴ്ചകളും കണ്ടു. മനം കുളിർക്കെ വീട്ടിലേക്ക് കയറാം. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ അതിൻ്റെ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങളുടെ ഇഷ്ടം പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും എഴുതണം. അപ്പം ഇന്നത്തേക്ക് ഞാൻ തൽക്കാലം ഇവിടെ പറയുന്നു. നാളെ വേറെ വീഡിയോയുമായി വരാം. Thank you very much. Have a nice day. God bless you.
Hello, അപ്പം നമ്മുടെ പറമ്പിൽ കൂടി ഒന്ന് യാത്ര ചെയ്തു അല്ലേ? അതിൻ്റെ ഒരു സുഖം കിട്ടിയോ? മഴ വരുന്നതിന് മുമ്പ് ഞാൻ ഓടി വീട്ടിൽ കയറി. നോക്കി നിൽക്കുമ്പോഴാണ് മഴ വരുന്നത്. അതുപോലെ തന്നെ പോവുകയും ചെയ്യും. പക്ഷേ ഒരു രസമാണ്. ഇവനൊരു എന്താ പറയുന്നത്, ഒരു കൊച്ചു കള്ളനല്ലേ, വരികയും പോവുകയും. ആൾക്കാർ വല്ല സാധനങ്ങളൊക്കെ ഉണക്കാനായിട്ട് വെളിയിലോട്ട് അങ്ങോട്ട് ഇട്ട് കഴിയുമ്പം നല്ല വെയിലായിരിക്കും അന്നേരം ഇടുന്നത്. അന്നേരം ദൈവൻ കള്ളനെ പോലെ ഫം എന്ന് പറഞ്ഞ് ഒറ്റ വീഴ്ചയാണ്. അപ്പോഴത്തേന് അവരുടെ ആൾക്കാർ ഓടി ചെന്ന് സാധനം എല്ലാം എടുത്ത് വലിച്ചു വാരി വീട്ടിൽ കയറ്റും. അങ്ങനെ സാധനങ്ങളൊക്കെ ഉണങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായി ഈ മഴ കാരണം. അവരിങ്ങനെ കള്ളനെ പോലെ ഓടി വരികയും ചാടുകയും നിൽക്കുകയും ഓടുകയും ഒക്കെ ചെയ്യുകയാണ്. എന്നാലും ഒരു രസം, എനിക്കിഷ്ടമാണ് ഈ മഴ സമയം ഭയങ്കര ഇഷ്ടമാണ്. എസ്പെഷ്യലി ഈ ചെടികളെ കാണാനായിട്ടാണ് ഭയങ്കര ഇഷ്ടം. അപ്പം നമ്മുടെ പറമ്പിൽ കൂടിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്നൊരു ചെറിയൊരു എത്തിനോട്ടം നടത്തി. ഇഷ്ടപ്പെട്ടോ? ഓക്കെ, അപ്പം മഴയൊക്കെ നല്ലതായിട്ട് എൻജോയ് ചെയ്യും കേട്ടോ. Okay, thank you very much for watching my video. Thank you very much. Thank you. Thanks a lot. God bless you.